എത്ര ടോക്കൺ വേണം? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടോക്കൺ വേണം. നോക്കി കണ്ടാ, ഇത് സ്ക്വാഡ് വൈപ്പ് ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ സ്ക്വാഡ് വന്നാൽ എനിക്കൊന്നും കാണാനില്ല, ഫുള്ള് ഇതായിരിക്കും. ഇതെന്താ ഈ തൂങ്ങി കിടക്കണാവോ? ഇവിടെ ഇങ്ങനെ ബാക്ക് അടിക്കുക. ഓക്കെ ഓക്കെ, അപ്പൊ ഫസ്റ്റ് ഫ്രീ സ്പിന്നായിട്ട് തുടരാം. Okay, let's go. Comeback മാ അതറിയില്ലടാ, ബഗ്ഗായി, ഇൻസ്റ്റയുടെ ബഗ്ഗാ. ഫസ്റ്റ് സ്പ്രീനിലങ്ങനെ കിട്ടിയ മോനെ ലോട്ടറി. ഏട്ടാ എത്ര ഡയമണ്ട് കിട്ടും? ഇരുപത്തയ്യായിരം ഡയമണ്ട് ഉണ്ട് കേസ്. ഒക്കെ ഇത് പോടാ, ഞാൻ കൂട്ടി വെച്ച ഡയമണ്ടൊക്കെ തീരും. വേണ്ട, ദാരിദ്ര്യം പറയരുത് പറഞ്ഞിട്ടുണ്ട് കമന്റിൽ. ഞാൻ ദാരിദ്ര്യം പറഞ്ഞു. ഇരുപത്തയ്യായിരം ഡയമണ്ട് ഇല്ല, നമുക്ക് കളയാം. Okay, no scene no scene, പോട്ടെ പടം പോട്ടെ. മോൺ എടി പണ്ടാരത്തിന് എന്തൊരു സൗണ്ടാടാ, അത് ഭയങ്കര സൗണ്ട് ഇല്ലേ? തൊണ്ണൂറ് ഡയമണ്ട് പൊട്ടിച്ചിട്ടുണ്ട്, ഒന്നും കിട്ടിയില്ല. വീണ്ടും തൊണ്ണൂറ് പൊട്ടിച്ചു, നാൽപ്പത്തിരണ്ട് ടോക്കൺ ആയിട്ടുണ്ട്. ഓക്കെ, അടുത്ത് ഭയങ്കര സൗണ്ട് ഉണ്ടോ? കമന്റ് ഇട്ടേ. എടാ ഒന്ന് അടങ്ങിയിരിക്കടാ. ഓക്കെ, നാൽപ്പത്തൊമ്പത് ടോക്കൺ, നാൽപ്പത്തൊമ്പത് token, no scene guys. Okay, വീണ്ടും നമുക്ക് ഒന്ന് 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 ഒന്ന്, സൂപ്പർ സൂപ്പർ സൂപ്പർ. നല്ല ലാഭമുണ്ട്, നല്ല ലാഭമുണ്ട്, നല്ല ലാഭമുള്ള വേണ്ട തോന്നണം. ഓക്കെ, കൊള്ളാം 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 ഗൈസ്. അറുപത്തിരണ്ട് ടോക്കൺ, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ഓക്കെ, എന്തായാലും ഒരു നാലായിരം ഡയമണ്ട് മിനിമം പൊട്ടും. ഓക്കെ, ഉറപ്പിച്ചോ, ഉറപ്പായിട്ടും. ഇതൊക്കെ വന്നല്ലേ ചെല്ലും കൂടുന്ന തരും. നോക്കിയേ, കിട്ടുന്ന മൊത്തം ഒന്ന് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട്, ഇത് മാത്രമേ കിട്ടുന്നുള്ളൂ. ഇനി ഞാൻ സബ്സ്ക്രൈബേഴ്സിന് മനസ്സിൽ വിചാരിച്ചൊന്ന് കറക്കട്ടെ ഗൈസ്. നിങ്ങൾ നിങ്ങളെ നിങ്ങളെ കറക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി അത് കറക്കാൻ പോണേ. ഇത് കിട്ടിയാൽ നിങ്ങളെ ലക്ക്, ഇല്ലെങ്കിൽ മുഞ്ച്. ആ ഈശി നിങ്ങൾക്കൊന്നും ലക്ക് സാധനമില്ല കേട്ടോ, ഉള്ളു പറയാലോ. ഇതിനായിട്ട് ലക്ക് എനിക്കുണ്ടായിരുന്നു. ആ അഞ്ച് ടോക്കൺ, ലെസ് ലെസ്. നീ എനിക്ക് വേണ്ടി നീ എനിക്ക് വേണ്ടി ആർക്കാൻ പോണേ. ഓക്കെ, ഇത് ഇത് എൻ്റെ എൻ്റെ ലക്ക് പരീക്ഷണം മനസ്സിലായി. ഇത്രയും നേരം എൻ്റെ ലക്ക് പരീക്ഷണം അല്ലായിരുന്നു, അത് എൻ്റെ ലക്ക് പരീക്ഷണം. കരീന കാണിച്ചു കൊടുക്കേ. ഓ മുതുലാഭം മുതുലാഭം. നോക്കിയേ, അഞ്ച് ടോക്കൺ രണ്ട് ടോക്കൺ നോക്ക്, നാല് അഞ്ച് അഞ്ച് ഒരു പത്ത് പതിനൊന്ന് ടോക്കൺ. ഒടുക്കാത്ത ലാഭം. ഈ പണ്ടാരത്തിന് എന്തൊരു സൗണ്ടാ. ഒടുക്കത്തെ ലാഭം കേസ്, ഒടുക്കത്തെ ലാഭം, ഒന്നും പറയില്ല.
എടാ എടുക്കണോ അല്ലേ? എടുക്കണോ? എടുത്തേക്കാം. കമോൺ. ആ ഒടുക്കത്തെ ലാഭം ബ്രോ, ഒടുക്കത്തെ ലാഭം. ഞാൻ പോവാ. ഒരേ സാധനത്തിൽ തന്നെ അഞ്ചു വട്ടം അടിച്ചടാ. വേ നന്ദിയുണ്ട് കയറിയില്ല, നന്ദിയുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് നിങ്ങൾക്ക്, ഒരുപാട് നന്ദിയുണ്ട്. ഇത് തന്നെ ഇത് തന്നെ റിപ്പീറ്റ് ആയിട്ട് അഞ്ചു വട്ടം അടിച്ചടാ. ഏതാ ഏതൊന്നും പറയില്ല. ആയിരം ഡയമണ്ട് തീർന്നേ. എടാ എനിക്ക് എനിക്ക് മാത്രമാണ് അങ്ങനെ, നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയാണോ? എടാ ഞാൻ ഞാൻ ഒരു കാര്യം പറയും, ഈ നറൂട്ടോടെ റീസെന്റ് ആയിട്ടുള്ള എല്ലാ ഇവന്റ് കറക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ടോക്കൺ മാത്രം കിട്ടിക്കൊണ്ടിരിക്കുക, വേറെ ഒന്നും കിട്ടുന്നില്ല. ഈ ചില്ലിട്ട സാധനം ഈ ഫ്രെയിമിനുള്ളിൽ വെറുതെ വെച്ചേക്കുക. പക്ഷെ എൻ്റെ വീഡിയോൻ്റെ ആയിട്ടുള്ള കമന്റ് മൊത്തം ബ്രോ എനിക്ക് ഫസ്റ്റ് സ്പിന്ന് കിട്ടി ബ്രോ, എനിക്ക് ഫ്രീ സ്പിന്ന് കിട്ടി ബ്രോ എന്നാ ഉള്ളതാണോ ആവോ? I don't know. എടാ എനിക്ക് തോന്നണേ കുറേ ഡയമണ്ട് ടോപ്പ് വെച്ചാൽ പെട്ടെന്ന് കിട്ടൂലോ എന്ന് കേട്ടോ ഗൈസ്. നിങ്ങളില്ലേ കുറച്ച് ഡയമണ്ട് മാത്രം ടോപ്പ് വെച്ച് ഇങ്ങനെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും, മനസ്സിലായോ? സിംഗിൾ സ്പിന്നോ? ഓക്കെ സിംഗിൾ സ്പിന്നോ. ഓ ഒപ്പി ഒപ്പി bro, thank you thank you thank you for suggestion. നീ വാ പൊട്ടിരി അവൻ്റെ അടുപ്പിലെ സിംഗിൾ സ്പിൻ.
അക്ഷയ് ബ്രോ, അത് കുറച്ച് ഡയമണ്ട് തോനെ ഡയമണ്ട് എന്നില്ല. എം പി ഫോർട്ടി ഒക്കെ അല്ലേ,
ആ
അതെല്ലാവർക്കും വേഗം കിട്ടി കിട്ടുന്നു. എം പി ഫോർട്ടി ഡയറക്റ്റ് അടിച്ചിട്ടുണ്ട്. ബൗൺ ഗെയിമറിനൊക്കെ കുറച്ച് അറുന്നൂറ് ഡയമണ്ട് കിട്ടി എം പി ഫോർട്ടി.
ഗറീന, നമ്മുടെ ബന്ധം ഇപ്പൊ തീരെ ഉറപ്പില്ലാതെ ആയിട്ടുണ്ട് കേട്ടാ. ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഞാൻ വേറെ ഗെയിം കളിക്കാൻ പോകും. ഗറീന, നമ്മളായിട്ടുള്ള ബന്ധം ഇതോടെ നിർത്താൻ പോവാ.
ഈ ടോക്കൺ ബാക്കിയുള്ള ഇവന്റ് യൂസ് ചെയ്യും ചെയ്യാം. ആ മെയിൽ ബോക്സ് കിട്ടും.
എടാ ഇപ്പൊ എത്ര ഡയമണ്ട് പൊട്ടി? ഇപ്പൊ എത്ര ഡയമണ്ട് പൊട്ടി? രണ്ടായിരം ഡയമണ്ട് എടുത്ത് പൊട്ടിയില്ലേ? എടാ രണ്ടായിരം ഡയമണ്ട് ഒന്നും ഇല്ലടാ ഈ ഫൈനൽ ഷോട്ടിലുള്ള പറയാലോ ബ്രോ. പത്ത് ടോക്കൺ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഗൈസ്. നൂറ്റി എൺപത്തി ഒമ്പത് ടോക്കൺ ആയിട്ട് ഇനി വെറും കുറച്ച് ടോക്കൺ കൂടി മതി. ഓക്കെ ഇനി കുറച്ച് ടോക്കൺ കൂടി ആയാൽ നമ്മൾ completed. Come on Garena, come on. ആ ഫ്ലോ അങ്കാളെ ഇത് ഉടായി പാടാ. ഫസ്റ്റ് സ്പിന്നിൽ തോനെ തരും, രണ്ടാമത് സ്പിന്നിൽ മൊത്തം മുക്കും ചെയ്യും. എടുക്കണ്ടില്ലായിരുന്നു.
Bye bye. അപ്പോൾ എല്ലാവർക്കും thank you so much guys. Okay, ഇത്രയും മൂഞ്ചി തെറ്റി ഒരു ഇവന്റ്, മൂഞ്ചി തെറ്റി ഇവന്റ് എന്നുള്ളത് എന്തുവാണത്? ഒന്ന് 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 എന്ന് ബ്രോ, അതിനെ കുഴിച്ചെടുക്കണ ഡയമണ്ടൊന്നും അല്ലത്. ആയോ? ഒരു ടോക്കൺ കൂടി മതി. എന്റെ പൊന്നോ, ഒരു ടോക്കൺ മതിയാ. മൂഞ്ചി തെറ്റി ഇവന്റ് ഇങ്ങോട്ട് തന്നെ. ഓ നന്ദിയുണ്ട്, നന്ദിയുണ്ട്. ഒരു ടോക്കൺ എക്സ്ട്രാ തന്നെ, നന്ദിയുണ്ട്, നന്ദിയുണ്ട്. ഓ വന്ന് അവന്മാർ വന്നിട്ടുണ്ട്. Thank you bro for forty rupees. വന്ന് ഗൈസ് ഇരുന്നൂറ്റി ഇരുപത്താറ് ടോക്കണായി ബ്രോ. ഗൈസ് ഞാനൊരു കാര്യം പറയാം, ഡയമണ്ട് ഉണ്ടെങ്കിൽ മാത്രം ഇറക്കി കേട്ടോ. ഇതൊന്ന്
കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, ഉന്മത്തമായ മുഖം, കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, കണ്ണ് ഇറുക്കിയടച്ച് നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, ഉന്മത്ത മുഖം, കണ്ണ് ഇറുക്കിയടച്ച് നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, ഉന്മത്തമായ മുഖം, കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, ഉന്മത്തമായ മുഖം, കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, കണ്ണിറുക്കി നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, കണ്ണ് ഇറുക്കിയടച്ച് നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം, കണ്ണ് ഇറുക്കിയടച്ച് നാവ് പുറത്തേക്ക് നീട്ടുന്ന മുഖം.
ആ ഇങ്ങനെയല്ല അതിൽ നിൽക്കുന്നത്? ഇന്നെങ്ങാനും തീരുവോ? ഓ thank you. Okay okay നമുക്ക് എടുക്കാം. ഓക്കെ സോ ഗൈസ് നമ്മൾ ഇതെടുക്കാൻ പോയി ഇരുന്നൂറ്റി അഞ്ച് ടോക്കൺ ആയിട്ടുണ്ട്. ഞാൻ ഇവന്റ് സ്പിൻ ചെയ്യാൻ നിങ്ങളെ സജസ്റ്റ് ചെയ്യില്ല, നിങ്ങൾക്ക് കഴപ്പുണ്ടെങ്കിൽ ചെയ്തു. ഓക്കെ, അത്ര എനിക്ക് പറയാനുള്ളൂ.
M R Z Appu live desktop computer super chat ഇരുപത്തിയൊമ്പത് രൂപ.
So okay, അപ്പോൾ നമ്മൾ ആനിമേഷൻ എടുത്തു, ആനിമേഷൻ എടുത്തു. ഇനി ഒരു ടോക്കൺ ബാക്കിയുണ്ട്, അവിടെ കിടന്നോട്ടോ. ഓക്കെ, ഈ ടോക്കൺ അടുത്ത ഇവന്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തോന്നുന്നു, അങ്ങനെ ഒരു ഉപയോഗം മാത്രമേ ഉള്ളൂ.
ആ യൂസ് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും ബ്രോ.
എടാ ഫൈനൽ ഷോട്ട് എവിടെയാണ് ഉണ്ടാവുക? ഗണ്ണിൻ്റെ അല്ലേ, ഗണ്ണിൻ്റെ അല്ലേ ഉണ്ടാവുക ഫൈനൽ ഷോട്ട്?
ഗണ്ണ് ഗണ്ണ്
ഓക്കെ, ഇതേതാ ഇതേതാ സാധനം? ഇതേതാടാ? ഓ ഇത് മറ്റേ ഫൈനൽ ഷോട്ടാണോ? ഇവോ ഇവോടെ ആ ഓക്കെ ഓക്കെ.
ഇത് മറ്റേ എം പി ഫോർട്ടീന്റെ ഇവോന്റെ.
ഇന്ത്യയിൽ ഫൈനൽ ഷോട്ട് ഇല്ല സത്യം പറഞ്ഞാൽ എം പി ഫോർട്ടി കിട്ടുമോ? അപ്പോൾ വെർത്താ. ഓക്കെ, ഈ എം പി ഫോർട്ടി നമ്മൾ ഫൈനൽ ഷോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, കൊള്ളാം കൊള്ളാം, വെർത്താ വെർത്താ ബസ് വെർത്താണോ? കമൻറ്റ് ഇട്ടേ. ഇവൻ്റെ നിങ്ങളുടെ ഡയമണ്ട് ഉണ്ടെങ്കിൽ മാത്രം കറക്കിക്കോ, പെട്ടെന്നൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നില്ലേ. ഓക്കെ, അങ്ങനെ പെട്ടെന്ന് അത്രമാത്രം ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് ഡയമണ്ടോ രണ്ടായിരം ഡയമണ്ടോ പൊട്ടിച്ചിട്ട് അത്രയ്ക്കൊന്നും വെർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടൊന്നുമില്ല ഈ ആനിമേഷൻ. ഒരായിരം ഒരു ഫെയ്ഡഡ് വീലിനൊക്കെ അത്രയ്ക്ക് ഇല്ലേ, അത്രയ്ക്കല്ലേ ഉള്ളൂ, അത്രയ്ക്കേ ഉള്ളൂ. ഓക്കെ, വെർത്തല്ല സത്യം പറഞ്ഞാൽ എനിക്ക് വെർത്തല്ല തോന്നുന്നു. എനിക്ക് കിടക്കട്ടെ, എന്തെങ്കിലും ആവട്ടെ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. പക്ഷെ സത്യം പറഞ്ഞാൽ മമ്മരി ചില്ലും കൂട്ടിലെടുത്ത് ഇത് എന്തിനാ വെക്കുന്നത് എനിക്ക് മനസ്സിലായിട്ട്. ഇത് ഇത് ഒരിക്കലും വരൂല കേട്ടോ. ചില്ലും കൂട്ടുന്ന കിട്ടുന്ന ചോദിച്ചാൽ ആരും നോക്കിയിരിക്കണ്ട. ഓക്കെ, ഇത് കിട്ടുന്ന എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ വീഡിയോ ഞാൻ അത് വീഡിയോ ആക്കി ഇടുമ്പോൾ അതിനിടയിൽ കമൻറ്റ് ഒരു ബ്രോ എനിക്ക് ഫസ്റ്റ് പിന്നെ കിട്ടുന്ന ഞാൻ വിശ്വസിക്കില്ല. ഓക്കെ, ഞാൻ സത്യമായിട്ട് വിശ്വസിക്കില്ല. തള്ളാണ് തള്ളാണ് തള്ളാണ്.